ബീഹാറിൽ ആർ ജെ ഡിയെ എഴുതി തള്ളാറായോ? തള്ളാറായി എന്ന് പറയുന്ന BJP നേതാക്കളെ നമുക്ക് കാണാം. എന്നാൽ തള്ളാറായില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബീഹാറിൽ BJP യെ എഴുതി തള്ളാറായോ? തള്ളാറായി എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. കേരളത്തിലും അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ കണക്കുകൾ പറയുന്നത് മറ്റൊന്നാണ്. വോട്ടിംഗ് ശതമാനം എല്ലാ കക്ഷികളെക്കാളും ഏറ്റവും കൂടുതൽ ലഭിച്ചത് ആർ ജെ ഡിക്കാണ്. ആദ്യം നമുക്ക് സീറ്റ് നില ഒന്ന് നോക്കാം. എഴുപത്തി അഞ്ച് സീറ്റാണ് രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡിക്ക് ലഭിച്ചത്. എഴുപത്തി അഞ്ച് സീറ്റ്. നേരിയ വ്യത്യാസത്തിലാണ് ഭരണം നഷ്ടപ്പെട്ടത് എന്നുകൂടി ഓർക്കണം. ഇത്തവണ അത് ഇരുപത്തി അഞ്ചായി ചുരുങ്ങി. ഇരുപത്തി അഞ്ച്, അമ്പത് സീറ്റുകളുടെ നഷ്ടം. പത്തൊൻപത് സീറ്റാണ് കഴിഞ്ഞ തവണ ഇന്ത്യൻ നാഷണൽ congress ഇന് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് ആറ് സീറ്റായി കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും അത് മാറാൻ സാധ്യതയുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. സി പി ഐ എമ്മിന് കഴിഞ്ഞ തവണ ലഭിച്ചത് പന്ത്രണ്ട് സീറ്റാണ്. പന്ത്രണ്ട് സീറ്റ്. ഇത്തവണ മൂന്ന് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. സി പി ഐ എം എല്ലിന് മൂന്ന് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. സി പി എമ്മിന് കഴിഞ്ഞ തവണ ലഭിച്ചത് രണ്ട് സീറ്റാണ്. ഇത്തവണ ഒരു സീറ്റ് ലഭിച്ചിട്ടുണ്ട്. സി പി ഐക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് രണ്ട് സീറ്റാണ്. ഇത്തവണ സീറ്റുകളൊന്നും നേടാൻ സി പി ഐക്ക് കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രകടനം ഇതിൽ നിന്ന് വ്യക്തമാണ്. വോട്ടിംഗ് ശതമാനത്തിൽ എല്ലാ കക്ഷികളെക്കാളും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നത് ആർ ജെ ഡി ആണ്. അതുകൊണ്ടാണ് ആർ ജെ ഡിയെ എഴുതിത്തള്ളാറായിട്ടില്ല എന്ന് പറയാൻ കാരണം. വോട്ടിംഗ് ശതമാനം അന്തിമമായി പ്രഖ്യാപിച്ചിട്ടില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറെ വൈകി മാത്രമേ കൃത്യമായ കണക്കുകൾ പുറത്തു വരികയുള്ളൂ. എന്നാൽ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ, വൈകുന്നേരം ആറ് ഏഴ് മണി വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ആർ ജെ ഡിക്ക് ലഭിച്ച വോട്ടിംഗ് ശതമാനം എന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് നാലാണ്. ഇരുപത്തി രണ്ട് പോയിന്റ് എട്ട് നാല്. ചെറിയ കാര്യമല്ല BJP നേടിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് ആർ ജെ ഡി മത്സരിച്ചത്. ലഭിച്ചത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് നാല് ശതമാനം. BJP യേക്കാൾ ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനത്തിൽ കൂടുതലാണ്. ആലോചിച്ച് നോക്കണം. ഇത്തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. ആ BJP യെക്കാളും ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ടുകൾ കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആർ ജെ ഡിക്കാണ്. അത് കഴിഞ്ഞ് ജെ ഡി യുവിനേക്കാളും, നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനേക്കാളും മൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം വോട്ട് അധികം നേടിയിട്ടുണ്ട് R J D. R J ഡിക്ക് ലഭിച്ചത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് നാല്. തൊട്ട് താഴെ ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനത്തിന്റെ കുറവുമായി BJP നിൽക്കുന്നു. അതിന് താഴെ മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനത്തിന്റെ കുറവുമായി നിൽക്കുന്നു ജെ ഡി യു. അതുകൊണ്ടാണ് പറഞ്ഞത് എഴുതിത്തള്ളാറായിട്ടില്ല.
വോട്ടിംഗ് ശതമാനത്തിൽ മുൻപന്തിയിൽ ആർ ജെ ഡി നിൽക്കുന്നു. ആർ ജെ ഡിക്ക് ഇപ്പോഴും അടിത്തറയുണ്ട്. പക്ഷേ എവിടെയാണ് പാളിയത് എന്നതാണ് പരിശോധിക്കേണ്ടത്. ആ പാളിച്ചയ്ക്ക് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും ഇലക്ഷൻ കമ്മീഷന്റെ ഇടപെടലാണ്. ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം വോട്ടുകളാണ് പുറന്തള്ളപ്പെട്ടത്. അത് പൂർണ്ണമായും ആർ ജെ ഡിക്കും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി വീഴേണ്ട വോട്ടുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ജയിച്ചിരിക്കുന്നത് അത് പൂർണ്ണമായും ആർ ജെ ഡിക്ക് അനുകൂലമായി വീഴേണ്ട വോട്ടുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ജയിച്ചിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ് എന്ന്. ഇവിടെ മത്സരിച്ചതും ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് മത്സരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ ഒരു രാഷ്ട്രീയ രൂപം എന്ന് പറയാം B J P N D A മുന്നണി മത്സരിച്ചു എന്നേയുള്ളൂ. ഇതാണ് congress നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണം. മുൻ പ്രതിപക്ഷ നേതാവ് RAMESH Chennithala ഈ ആരോപണവുമായി ഇതിനകം തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും സമാനമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. congress നേതാക്കളും ദേശീയ തലത്തിൽ ഈ ആരോപണം ഇലക്ഷൻ കമ്മീഷനെതിരെ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് എസ് ഐ ആർ നടപ്പാക്കിയാൽ നടപ്പാക്കിയ സംസ്ഥാനങ്ങളിൽ എല്ലാം BJP തൂത്തുവാരാൻ ഇടയുണ്ട് എന്ന്. ഇപ്പോൾ എസ് ഐ ആർ നടപ്പാക്കിയത് ബീഹാറിലാണ്. നാളെ അത് പശ്ചിമ ബംഗാളിലേക്ക് വരും, പിന്നീട് അത് തമിഴ്നാട്ടിലേക്ക് വരും. ഇപ്പോൾ kerala ത്തിൽ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. ഹൈക്കോടതിയെ സമീപിച്ചു kerala സർക്കാർ. ഹൈക്കോടതി ഹർജി തീർപ്പാക്കി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എസ് ഐ ആർ നടപ്പാക്കുക എന്ന് വെച്ചാൽ BJP വിരുദ്ധ വോട്ടുകൾ, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ബീഹാറിൽ കണ്ടത്. അപ്പോഴും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ രാഷ്ട്രീയ പാർട്ടിയായി ആർ ജെ ഡി തലയുയർത്തി നിൽക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ബീഹാറിൽ നിന്ന് ആർ ജെ ഡിയെ എഴുതിത്തള്ളാൻ വരട്ടെ, ഒരു തിരിച്ചുവരവ് ആർ ജെ ഡി ബീഹാറിൽ നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.